നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. ഇന്ന് ചില രാശിക്കാർക്ക് വളരെ വെല്ലുവിളികൾ നിറഞ്ഞ ദിവസമാണ്. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരാം. ബന്ധുക്കളിൽ നിന്ന് അകലാം. ദൈവകാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടെ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു ദിവസം. 2025 ഓഗസ്റ്റ് 15. തയ്യാറാക്കി എഴുതി അയച്ചു തന്നത് ജയറാണി EV. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഇന്ന് മേടം രാശിക്കാർക്ക് വളരെ അനുകൂലമായ ദിവസമായിരിക്കും. ദീർഘകാലമായി അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് ശമനം ലഭിക്കും. പുതിയ സൗഹൃദങ്ങൾ രൂപം കൊള്ളാനും അതുവഴി ഗുണകരമായ അനുഭവങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നു. ഔദ്യോഗിക കാര്യങ്ങളിൽ സ്ഥാനക്കയറ്റമോ അംഗീകാരമോ ലഭിക്കാം. ആഭരണങ്ങൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവ ലഭിക്കാനുള്ള സാധ്യതകളും ഈ ദിവസം കൂടുതലാണ്. കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ടു പോകുന്നത് നേട്ടങ്ങൾ ഉറപ്പാക്കാൻ സഹായിക്കും. ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഭക്ഷണ സുഖവും നല്ല ഉറക്കവും അനുഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ചില കാര്യങ്ങളിൽ ധനനഷ്ടത്തിനോ അല്ലെങ്കിൽ അപമാനത്തിനോ സാധ്യതയുണ്ട്. അതിനാൽ സാമ്പത്തിക ഇടപാടുകളിലും പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അതീവ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വിവേകപൂർവ്വം പെരുമാറുന്നത് പ്രതികൂല സാഹചര്യങ്ങളെ മറികടക്കാൻ സഹായിക്കും. മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് ഇന്ന് വളരെ ഉത്തമമായ ദിവസമാണ്. കുടുംബാംഗങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും വർദ്ധിക്കും. തൊഴിൽ മേഖലകളിൽ മികച്ച വിജയം നേടാനും അതുവഴി ധനലാഭം ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചിലർക്ക് സർക്കാർ ജോലികളിൽ സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള യോഗം കാണുന്നു. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയം. കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയമായില്യം. കർക്കിടകം രാശിക്കാർക്ക് ഇന്ന് എല്ലാ കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. തൊഴിൽ, വ്യാപാരം, ബിസിനസ് എന്നീ മേഖലകളിൽ മികച്ച വിജയം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഭക്ഷണസുഖവും തീർത്ഥാടനത്തിനുള്ള അവസരങ്ങളും ഈ ദിവസം കാണുന്നു. എല്ലാ കാര്യങ്ങളിലും ദൈവാനുഗ്രഹം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്കാർക്ക് അല്പം ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. കുടുംബത്തിൽ സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. തൊഴിൽപരമായി ക്ലേശങ്ങളും സാമ്പത്തിക കാര്യങ്ങളിൽ ബുദ്ധിമുട്ടുകളും നേരിടാം. യാത്രകൾ ഒഴിവാക്കാൻ സാധിക്കുമെങ്കിൽ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് സ്ത്രീകൾ വഴിയുള്ള പ്രശ്നങ്ങൾക്കും ഉദരരോഗങ്ങൾക്കും സാധ്യത. ഈ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തുക. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്ര ആദ്യ പകുതി ഭാഗം. കന്നിരാശിക്കാർക്ക് ഇന്ന് ചില വെല്ലുവിളികൾ നിറഞ്ഞ ദിവസമായിരിക്കാം. അമിത കോപം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. അപ്രതീക്ഷിതമായ ആപത്തുകൾ, രോഗങ്ങൾ, മാനഹാനി എന്നിവയ്ക്ക് സാധ്യത. ജീവിത പങ്കാളിയുമായോ ബന്ധുക്കളുമായോ വേർപിരിയേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകാം. അനാവശ്യമായ തർക്കങ്ങളിലും കേസുകളിലും അകപ്പെടാതെ ശ്രദ്ധിക്കണം. ധനപരമായ കാര്യങ്ങളിൽ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നത് നഷ്ടങ്ങൾ ഒഴിവാക്കാം.
തുലാം ചിത്ര അവസാന പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ഇന്ന് വളരെ ശുഭകരമായ ദിവസം. കുടുംബാംഗങ്ങളുമായും ബന്ധുജനങ്ങളുമായും നല്ല ബന്ധം നിലനിർത്തും. അവരിൽ നിന്നും വലിയ സഹായങ്ങളും ഗുണങ്ങളും ലഭിക്കാൻ സാധ്യത കാണുന്നു. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, തൊഴിൽപരമായ നേട്ടങ്ങൾ, ധനലാഭം എന്നിവയും പ്രതീക്ഷിക്കാം. പുത്രഭാഗ്യത്തിനും ഗൃഹോപകരണങ്ങളുടെ വർധനവിനും സാധ്യത കാണുന്നു. നല്ല ചിന്തകളോടെ മുന്നോട്ട് പോകുന്നത് കൂടുതൽ വിജയം കൈവരിക്കാൻ സഹായിക്കും. വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഇന്ന് അനുകൂലമായ ദിവസമാണ്. ശത്രുക്കളുടെ ശല്യം കുറയും. അവർ നിങ്ങളിൽ നിന്ന് അകന്നു പോകും. രോഗങ്ങൾ മാറി ആരോഗ്യവും ഊർജ്ജസ്വലതയും വർദ്ധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം നേടാൻ സാധ്യതയുണ്ട്. മനസ്സന്തോഷവും ധനലാഭവും പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുമായും മക്കളുമായും നല്ല ബന്ധം നിലനിർത്താം. അവസരങ്ങൾ വിനിയോഗിക്കാൻ ശ്രദ്ധിക്കുക. ധനു മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുരാശിക്കാർക്ക് ഇന്ന് പ്രതിസന്ധികൾ നിറഞ്ഞ ദിവസമാണ്. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട്. ലഹരി വസ്തുക്കളോട് താല്പര്യം കൂടാനും അതുവഴി മാനഹാനി ഉണ്ടാകാനും സാധ്യത. ധനനഷ്ടം, ഭക്ഷ്യവിഷബാധ, യാത്രാക്ലേശം, യാത്രകളിൽ അപകടങ്ങൾ എന്നിവ ഫലത്തിൽ വരാം. അതിനാൽ എല്ലാ കാര്യങ്ങളും അതീവ ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമാണ്. മകരം ഉത്രാടം അവസാന കാൽഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി. മകരം രാശിക്കാർക്ക് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. കുടുംബാംഗങ്ങളുമായും ബന്ധുക്കളുമായും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. സമയത്തിന് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വരാം. അതിനാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ നേടുക. ശരീര തളർച്ച, ഉഷ്ണരോഗങ്ങൾ എന്നിവയ്ക്ക് സാധ്യത. എല്ലാ കാര്യങ്ങളിലും ശാന്തവും ക്ഷമയോടെയുമുള്ള സമീപനം സ്വീകരിക്കുക. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാർക്ക് വളരെ ഗുണകരമായ ദിവസമാണ്. ശത്രുക്കളുടെ ശല്യം ഇല്ലാതാകും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ ഉണ്ടാകാം. രോഗങ്ങൾ ഭേദമായി ആരോഗ്യവും ശരീരശോഭയും വർദ്ധിക്കും. ചില സൗഹൃദങ്ങൾ ഉണ്ടാകാനും അവരിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പറ്റിയ നല്ലൊരു ദിവസം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്കാർക്ക് ഇന്ന് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. വ്യവഹാരങ്ങളിൽ പരാജയപ്പെടാനും ചിലർക്ക് കേസുകളിലും തർക്കങ്ങളിലും അകപ്പെടാനും സാധ്യതയുണ്ട്. തൊഴിൽപരമായി ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും. സ്ത്രീകളോട് അമിതമായ താല്പര്യമുണ്ടാകാം. കണ്ണുകൾക്ക് രോഗം, മുറിവുകൾ, ചതവുകൾ എന്നിവയ്ക്ക് സാധ്യത. അതിനാൽ യാത്രകളിലും മറ്റും അതീവ ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ജാഗ്രതയോടെ കൈകാര്യം ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.